കുരുമുളക് നനയ്ക്കുമ്പോൾ മൊത്തത്തിൽ നനയ്ക്കുക. കാരണം ഇതിൻ്റെ പരാഗണം നനക്കണത് വെള്ളത്തിൽ കൂടിയാണ്. തിരികൾ നനഞ്ഞ് കഴിഞ്ഞാൽ മാത്രമാണ് മുളകുകൾ പിടിക്കുകയുള്ളൂ. വെറുതെ എല്ലാവരും വിളിച്ചിട്ട് പറയാറുണ്ട് മുളകിൽ തിരി ഇട്ടിട്ടുണ്ട് പക്ഷെ മുളക് പിടിക്കണമെന്ന്. മുളക് പിടിക്കണം എന്നുണ്ടെങ്കിൽ തിരി നനയണം. അതെ,
ഏത് ഗാർഡനിൽ പോയാലും നഴ്സറി പോയാലും ചെടിയുമ്മ പൂവും അതേപോലെ തന്നെ ഇതേപോലുള്ള ഈ പ്ലാന്റുമ്മ കുരുമുളകും അതുപോലെ തന്നെ മാങ്ങയും അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായി നിൽക്കും, കൊല കുത്തി ഉണ്ടായി നിൽക്കും.
ഓക്കെ ഓക്കെ.
ആ സമയം നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി ഇത് വെച്ച് കഴിയുമ്പോൾ പൊതുവെ ഇതിൻ്റെ പകുതി പോലും ഉണ്ടാവാറില്ല. എന്തുകൊണ്ടാണ് അത്?
നമുക്കിതിന് പ്രോപ്പർ വളം കൊടുത്താൽ മാത്രം മതി. ഒരു പൂവ് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു വളം കൊടുത്ത് ഉണ്ടാക്കാൻ പറ്റിയല്ല കുരുമുളക്. നമുക്ക് അതിപ്പോൾ പല പല പൂവുണ്ടാകാനായിട്ട് ഓരോ മരുന്നുകൾ നേഴ്സറിക്കാർ ഇടുന്നുണ്ട്. പക്ഷേ ഇത് നമുക്ക് നോർമലി ചാണകപ്പൊടി, വേപ്പിണ്ണാക്ക്, എല്ലുപൊടിയും സാധനങ്ങളും നാച്ചുറലായിട്ടുള്ള നമ്മൾ ജൈവവളങ്ങൾ മാത്രം യൂസ് ചെയ്താൽ മതി. ഞങ്ങളല്ലാണ്ട് ഇവിടെ വേറൊരു സാധനം യൂസ് ചെയ്യുന്നില്ല.
നോക്കിയേ, എൻ്റെ ഈ രണ്ട് ഭാഗത്തേക്കും നോക്കിയേ, രണ്ട് സൈഡും അടിപൊളി കുറ്റിക്കുരുമുളകും അതേപോലെ തന്നെ വള്ളിക്കുരുമുളകൊക്കെ ആയിട്ടുള്ള വലിയൊരു നഴ്സറി. അത് Ernakulam ജില്ലയിലെ ഏറ്റവും വലിയ കുരുമുളകിൻ്റെ നഴ്സറി തോട്ടത്തിലാണ് നമ്മൾ വന്നേക്കണത്. നോക്കിയേ, ചെറിയ ചെറിയ ഡ്രമ്മിലൊക്കെ അത് പൂത്തുലഞ്ഞ് നിൽക്കണമൊക്കെ അടിപൊളിയായിട്ട്, അതേപോലെ തന്നെ മരം പോലെ വളർന്ന് നിൽക്കണമൊക്കെ. അപ്പം ഇവിടെ ഉണ്ടല്ല, നമ്മുടെ കേരളത്തിൽ എല്ലാ സ്ഥലത്തും, അതായത് എല്ലാ കാലാവസ്ഥയിലും വളരുന്ന ചെടികൾ നമ്മുടെ അടുത്ത് ഇവിടെ ഉണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഈ നിൽക്കണത് കുറ്റിയാണോ?
ഇത് കുറ്റിയാണ്.
ഇത് കുറ്റിയാണല്ല. ഇതിപ്പോൾ നമ്മൾ
ഇത് മൾട്ടിപ്പിൾ ഗ്രാഫ്റ്റ് ചെയ്തേക്കണെയാണെന്ന് മാത്രം. കാരണം താഴെ ഒരു തൈയുണ്ട്, അതിന് തിപ്പല് വളർത്തിയെടുത്ത് വീണ്ടും ഓണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൾട്ടിപ്പിൾ ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കണതാണ്.
അതെ അതെ,
ഇതുപോലെ ഹ്യൂജ് വലിപ്പമുള്ള ഒരുപാട് വലിയ തൈകളൊക്കെ നമ്മുടെ അടുത്ത് കളക്ഷൻ ഉണ്ടല്ല.
ഉണ്ട് ഉണ്ട്,
അതുപോലെ തന്നെ ചെറിയ ഈ ഒരു ഡ്രമ്മിൽ വെച്ചേക്കണ ടൈപ്പും നമ്മുടെ കയ്യിലുണ്ട് അല്ലേ?
ചെറിയ തൈകളും ഉണ്ട്. ഉണ്ട് ഉണ്ട്.
നമുക്കിപ്പോൾ നിങ്ങളിപ്പോൾ കൂടുതലും ഇവിടെ ഈ നഴ്സറിയിൽ നിന്നാണ് കൂടുതൽ സെയിൽ, അതേ നിങ്ങൾ പുറത്ത് പ്ലാന്റ് ഒക്കെ ചെയ്ത് കൊടുക്കുന്നു?
നേഴ്സറിയിൽ സെയിലുണ്ട്. അതുപോലെ തന്നെ റൂട്ട് സപ്ലൈ കൊടുക്കുന്നുണ്ട്.
ആ
അത് തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെ നമുക്ക് സപ്ലൈ ഉണ്ട്. ഫുൾ ഹൈവേയിൽ സപ്ലൈ ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്ലാന്റേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ഉണ്ട്.
അല്ലേ? എവിടെ ചെന്നാലും ഒരുപാട് ഇതുപോലെ തന്നെ പെപ്പറിൻ്റെ നഴ്സറിയും അതുപോലെ തന്നെ പ്ലാന്റ്സ് ഒക്കെ സെയിൽ ചെയ്യണ ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
അതെ അതെ.
നിങ്ങളുടെ പ്രത്യേകത എന്താണ്? അപ്പം നോക്കിയേ, ഇതിപ്പോൾ ഒരു ചെറിയൊരു ഡ്രമ്മിൽ തന്നെ ഇത്രയൊക്കെ ഉണ്ടായേക്കാം.
ഇതൊരു സിംഗിൾ തൈയാണ്, ഒരു സിംഗിൾ തൈയാണിത്.
ആ ആ
ഏകദേശം ഒരു 1.5 കൊല്ലം പ്രായമായിട്ടുള്ള ഒറ്റ തൈയാണിത്. ഇത്രയും ബുഷായി വന്നേക്കുന്നത്.
അത്യാവശ്യം നമുക്ക് ഇതുമ്മ കായ് പിടിച്ചിട്ടുണ്ട് അല്ലേ?
അതെ, നല്ല മുളകുണ്ട്.
നല്ല മുളകുണ്ട്. ഇത് ഇനി മുകളിലേക്ക് പോകും, അതേ ഇങ്ങനെ തന്നെ നിൽക്കും.
നമുക്ക് ഇതുപോലെ തന്നെ ബുഷായി നിൽക്കും. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും തിപ്പല് വളർത്തി വിട്ടിട്ട് വീണ്ടും നമുക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്തെടുക്കാം.
അതിന് വേണ്ടിയിട്ടാണ് ഈ നീട്ടി നിർത്തിയേക്കണതല്ലേ?
അതെ അതെ അതെ. ഇതിൽ നിന്ന് നമുക്കിത് പൊടിച്ച് കളഞ്ഞേക്കണെയാണ്. നമുക്കിത് വളർത്തി വിടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ചെയ്തെടുക്കാം.
ഇതുപോലെ നമുക്ക് ടവർ പോലെ നമുക്ക് ചെയ്തെടുക്കാം അല്ലേ?
അതെ അതെ. ഇത് കണ്ടോ, ഇതിനകത്ത് വീണ്ടും ഒന്നും ചെയ്യാൻ പറ്റിയതാണ്.
ആ ഒരു ഓപ്ഷനും കൂടെ നമ്മൾ ചെയ്തിട്ടാണ് വിടുന്നത്.
അതെ അതെ. ഇതിപ്പോൾ ഇവിടെ ഒരു തൈ ഉണ്ട്. നമുക്ക് വെയിലിന് ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ പ്ലാന്റ് വളർന്നു വരും. തിപ്പല്ലി അടിയിൽ നിന്ന് മുളച്ച് വേണമെന്നാണ്. അപ്പോൾ ഇതിൽ നമ്മൾ വളർത്തി വിട്ട് കഴിഞ്ഞാൽ വീണ്ടും ചെയ്ത് കൊടുത്തേക്കാണ് ഇത്. ഇതിലും വേണമെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം.
അതായത് ഒന്നിൽ കൂടുതൽ ഗ്രാഫ്റ്റിങ് നമുക്ക് ഇതുമ്പോൾ നടത്താം.
അതെ അതെ അതെ
അപ്പം നമുക്ക് കൂടുതൽ വലിപ്പത്തിൽ ഇതേപോലെ നല്ല സെറ്റായിട്ട്, അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഇതുമ്പോൾ ഈൽഡ് കൂടും.
അതെ. എത്ര തൈകൾ ചെയ്താണോ അത്ര ഈൽഡ് കൂടിക്കൊണ്ടിരിക്കും.
പിന്നെ നമ്മൾ പ്രധാനമായിട്ട് ചെയ്യണ ഏതൊക്കെ തൈകളാണ്?
നമുക്ക് മെയിനായിട്ട് Panniyur, Karimunda, high range black gold, തെക്കൻ, അങ്ങനെ പല വെറൈറ്റികളുണ്ട്.
നമ്മുടെ കേരളത്തിൽ പൊതുവായിട്ട് ഒരു ട്രോപ്പിക്കൽ കാലാവസ്ഥയാണെങ്കിലും എല്ലാ കാലാവസ്ഥക്കും നമുക്ക് ഒരു ഇണങ്ങിയ ഒരു തൈ അല്ലെങ്കിൽ ഏത് ഇനാ
നമ്മളിവിടെ ചെയ്യണ എല്ലാ വെറൈറ്റികളും നമ്മൾ സക്സസ് ആയിട്ട് മാത്രമാണ് പുറത്തോട്ട് ഇറക്കിയിട്ടുള്ളത്. നമുക്കിവിടെയും അതുപോലെ തന്നെ പലയിടത്ത് കൊടുത്തിട്ടും അവിടുത്തെ അഭിപ്രായങ്ങളെല്ലാം നമ്മൾ ചോദിച്ചിട്ടാണ് നമ്മൾ സക്സസ് ആയിട്ടുള്ള ഐറ്റംസ് മാത്രമേ പുറത്തോട്ട് ഇറക്കണുള്ളൂ.
നമ്മൾ ഈ ഇരിക്കുന്ന ഐറ്റംസ് എല്ലാം നമുക്ക് മറ്റുള്ളവർ കൊണ്ടുപോയി അതിൻ്റെ റിസൾട്ട് കിട്ടിയ ഐറ്റംസ് മാത്രമാണെന്നാണ് നിങ്ങൾ പറയുന്നത്.
നല്ല വെറൈറ്റികളാണ്. അതെ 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 അതെ.
ഞാൻ നിങ്ങളൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. അതെ, ഈ ഒരു വള്ളി ഇത് ഇവിടുന്ന് പോന്നിട്ട് ഓരോ ചെറിയ ചെറിയ കൂടയിലും ഇതേപോലെ ക്ലാമ്പ് ചെയ്തേക്കാം. ഇതെന്താ സംഭവം?
ഇതാണ് പതി വെച്ചേക്കണത്.
പതി വെച്ചേക്കണം.
അതെ, നാഗപതി സർപ്പന്നെ മെത്തേഡ് എന്ന് പറയും. നമ്മളിതുപോലെ ഒരു കൂടയിൽ നിന്ന് നേരെ തൈകൾ നീട്ടിയെടുത്ത് ഇതിൽ നിന്നുള്ള എല്ലാ മുട്ടയിൽ നിന്നും വേരിറങ്ങി കഴിയുമ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്ത് ഇതുപോലെ മാറ്റി വയ്ക്കും. വീണ്ടും തൈ അയക്കണേണ് ഇത്. ഇത് കണ്ടോ? ഇത് അല്ലല്ലല്ല, അത് കുത്തി വെച്ചേക്കണ വേറെയാണ്, ഇത് പതിയാണ്.
വെച്ചേക്കണതല്ല അല്ലേ?
ഇത് കണ്ടോ, തണ്ട് നീണ്ടു പോയേക്കണതാണ്. ഇതിൽ നിന്ന് നമുക്ക് മുള പൊട്ടി സർപ്പൻ്റെ മെത്തേഡിൽ തൈകൾ ഉണ്ടാക്കിയെടുക്കണതാണിത്.
അപ്പൊ നമ്മൾ ഇതിപ്പോ ഇതൊരു പുതിയൊരു മെത്തേഡാണല്ലോ ഇത്.
ആ, ഇത് നേരത്തെ മുതലുള്ളതാണ്. നമ്മൾ കൂടുതലും ഇതാണ് റെക്കമെൻഡ് ചെയ്യണത്. ഇപ്പോൾ
അപ്പൊ ഇത് ചെയ്താലുള്ള ഒരു പോസിറ്റീവ് എന്താണ്?
നമുക്ക് അത്യാവശ്യം തൈയുടെ ഗ്രോത്ത് കൂടുതലായിരിക്കും. നോർമൽ രീതിയിലും ഗ്രോത്ത് ഉണ്ട്, പക്ഷെ കൂടുതൽ ആൾക്കാരും ചിലവർ റെക്കമെൻഡ് ചെയ്യണത് ഇതായിരിക്കും.
ഇതെന്താ തിപ്പല്ലി അല്ലേ ഇത്?
ഇത് തിപ്പല്ലിയാണ്. ഇത് നമ്മൾ തിപ്പല്ലി 10-10,000 തിപ്പല്ലി ഇതുപോലെ ചെയ്തിട്ടേക്കണെയാണ്. ഇത് കണ്ടോ, ഇത് തിപ്പല്ലി നമ്മൾ ചെയ്തിട്ട് ഇതുപോലെ അയക്കണ തിപ്പല്ലിയാണ്. ഇതിനകത്താണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്.
അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള തിപ്പല്ലിയാണ്
നല്ല ഹെൽത്തി ആയിട്ടുള്ള തിപ്പല്ലിയിലാണ് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഒരുപാടുണ്ടല്ലോ ഇവിടെ, അതിന് മാത്രം ഒരു ഏരിയ സെപ്പറേറ്റ് ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
കൂടുതലും തിപ്പല്ലിയിലാണ് കൂടുതലും പോകുന്നത്.
അതെ അതെ, തിപ്പല്ലി ഗ്രാഫ്റ്റാണ് കൂടുതൽ എല്ലാവരും ഇപ്പോൾ എടുക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്യാരണ്ടിയാന്ന് പറയാ തൈക്ക്
ആ, നമുക്ക് നോർമൽ ഇപ്പോൾ നിലവിലെ നമ്മുടെ സാഹചര്യം വെച്ച് എപ്പോൾ വേണമെങ്കിലും വെള്ളം കയറാം. അപ്പോൾ വെള്ളക്കെട്ടിലും കാര്യങ്ങളിലും എല്ലാത്തിലും നിന്നോളും, യാതൊരു പ്രശ്നവും ഇല്ല. അസുഖങ്ങൾ കുറവായിരിക്കും, കാലയളവ് കൂടുതൽ കിട്ടും. അതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ തിപ്പല്ലിയാണ് ചോദിച്ച് മേടിക്കുന്നത്.
ചോദിച്ച് വാങ്ങിക്കുന്നത്. ഇപ്പം നമ്മൾ സാധാ രീതിയിൽ ഇപ്പം നമ്മൾ നേരിട്ട് കുത്തിവെക്കുന്ന രീതിയിലുള്ള അതുണ്ട്
അതുകൊണ്ട് അത് നല്ല നല്ല സംഭവം തന്നെയാണ്. അത് വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളില്ലാത്ത സ്ഥലത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാ തണ്ട് കുത്തിയതോ ഇല്ലെന്നുണ്ടെങ്കിൽ പതി വെച്ചേക്കണോ നമുക്ക് എടുക്കാം. ഇനിയിപ്പോൾ വെള്ളക്കെട്ട് കാര്യങ്ങളൊക്കെ കണ്ടത്തിൽ വരെ നമുക്ക് വെക്കാൻ പറ്റിയ തന്നെയാണ് ഈ തിപ്പല്ലി ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്.
തിപ്പല്ലി. തിപ്പല്ലി അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ ഇവിടെ നമ്മൾ പ്ലാൻ ചെയ്ത് നിർത്തിയേക്കണത് അല്ലേ?
അതെ അതെ അതെ. നനച്ചു കൊടുക്കണമെന്ന് മാത്രം ഒരു പ്രശ്നമുള്ളൂ. നമ്മൾ ഡെയിലി നന കൊടുക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഒന്നരാടെങ്കിലും നന കൊടുക്കേണ്ടി വരും. നന കൊടുത്തു കഴിഞ്ഞാൽ റിസൾട്ട് ഉണ്ടാവും. ഇതാണ് നമ്മൾ നേരത്തെ കാണിച്ച തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തേക്കണ തൈകൾ. ഇത് കണ്ടോ, ഇവിടെ മുതൽ ഇവിടെ വരെയും തിപ്പല്ലി ഇത്രയും പൊക്കത്തിൽ.
ഓ, വേണ്ട ഒരു 1.5 അടിയോളം ഹൈറ്റിലാണ് തിപ്പല്ലി നിർത്തിയേക്കണത്.
അതെ, ഇതിലും കൂടുതൽ ചെയ്തേക്കണുണ്ട്, ഇതിലും ഹൈറ്റിൽ ചെയ്തേക്കണ തൈകളുണ്ട്. ഇത് കണ്ടോ,
ഇതിപ്പോ ഏത് വലിയ വെള്ളക്കെട്ടി കൊണ്ടുപോയി വെച്ചാലും ഈ തൈക്ക് ഒന്നും പറ്റൂല എന്നുള്ളതാണ്.
ഇത് 2 അടിയോളം ഉണ്ട്. ഇല്ലില്ലില്ല, 2 അടിയോളം ഹൈറ്റുള്ള തിപ്പല്ലിയിലാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
സാധാരണ രീതിയിലൊക്കെ ചെറിയത് എത്ര പീസിലൊക്കെയാണ് തിപ്പല്ലി ചെയ്യാറ്.
ആ അതെ,
ഏത് വെള്ളക്കെട്ടിൽ ഏത് മഴക്കാലത്തും കൊണ്ടുപോയി ഇത് നടാം,
ചെയ്തു നമ്മുടെ ഏത് കണ്ടത്തിൽ വേണമെങ്കിലും വെക്കാം.
പിന്നെ നടാം എന്നുള്ളതാണ് ഗ്യാരണ്ടിയാണ്.
അതെ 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 അതെ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇത് തിപ്പല്ലിയാണ്, ഇതാണ് കുരുമുളക്.
ആ ആ
ഇതിൻ്റെ കുരുമുളകിൻ്റെ തണ്ട് ഇത്രേ ഉള്ളൂ. ഇത്രയും വളർന്നേക്കണ തൈകളാണ് നമ്മൾ കൊടുക്കണത്. അത്യാവശ്യം നമ്മൾ ഈ തിപ്പലിയുടെ അടിയിൽ നിന്ന്, ഇതിൻ്റെ അടിയിൽ നിന്ന്, ഈ ബഡ്ഡിങ്ങിൻ്റെ അടിയിൽ നിന്ന്, ഗ്രാഫ്റ്റ് ചെയ്തേക്കണതിൻ്റെ അടിയിൽ നിന്ന് ഇതുപോലെ തിപ്പലി തന്നെ ഒടിച്ച് കളയണം. അത് മാത്രമാണ് ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മളിരുന്ന് തൈകൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ 2 മാസം കഴിയുമ്പോഴത്തേക്ക് ടേപ്പ് അഴിച്ച് കളയണം. അത് പ്രത്യേകം എല്ലാവരും എടുത്തു പറയാറില്ലാണ്. ഇത് മുറിവും, ഇത് മുറിയി കഴിയുമ്പോഴത്തേക്ക് ഇത് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് ഇവിടെ എയർ സർക്കുലേഷൻ നടന്നിട്ട് ഇത് വികസിക്കുകയുള്ളൂ.
ആ അല്ലെങ്കിൽ ഒരു പക്ഷേ അവിടെ നിന്ന് തന്നെ മുരടിച്ച് പോകാൻ ചാൻസ് കൂടുതലാണ്.
മുരടിച്ച് പോണത് തന്നെയല്ല, നമുക്ക് തൈകൾക്ക് ഡാമേജ് വരാനായിട്ട് ചാൻസ് ഉണ്ട്. നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ തിപ്പല്ലി ഗ്രാഫ്റ്റ് തന്നെയാണ്.
തിപ്പല്ലി ഗ്രാഫ്റ്റിംഗ് ആണ്. അതേപോലെ തന്നെ പുതിയൊരു തിപ്പല്ലി അവന്ന് മുളയ്ക്കാനും നമ്മൾ സമ്മതിക്കരുത്.
അതെ അതെ അതെ, മുളയ്ക്കാൻ സമ്മതിക്കരുത്.
അത് ഈ രണ്ട് കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്.
പക്ഷേ തൈകളുടെ വളർച്ചയ്ക്കും വ്യത്യാസമുണ്ട്. കണ്ടില്ലേ, നമ്മളവിടെ തണ്ട് കുത്തിയേക്കണ അതിൻ്റെ വളർച്ചയല്ല ഇതിനകത്ത് കിട്ടിയേക്കുന്നത്.
ഇതുമ്പോ കിട്ടുമ്പോൾ
ഇത് ഏകദേശം ഒരു 3 മാസത്തോളം പ്രായമായിട്ടുള്ള തൈകളാണിത്. അത്രയ്ക്കും വളർച്ചയുണ്ട് ഇതിന്. നല്ല ഹെൽത്തി പ്ലാന്റ് അല്ലേ.
ഇതുമ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഒരു അതുമൊരു തിരി പിടിക്കുന്ന എത്ര സമയം എടുക്കും?
ഇത് നമ്മൾ മരത്തിൽ കയറ്റി വിട്ട് കഴിഞ്ഞാൽ, ഇല്ലെന്നുണ്ടെങ്കിൽ താങ്ങാൽ കയറ്റി വിട്ട് കഴിഞ്ഞാൽ ഏകദേശം 2-ാം കൊല്ലമൊക്കെ മുളകുണ്ടായി തുടങ്ങും.
2 കൊല്ലത്തിനകം നമുക്ക് കിട്ടിയിരിക്കും.
2 കൊല്ലത്തിനുള്ളിൽ മുളകുണ്ടായി തുടങ്ങും. അതെ അതെ. ഈ തിപ്പല്ലി ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണ്.
ഗ്രാഫ്റ്റിംഗ് ആണല്ലേ,
അതെ അതെ, കുറ്റിക്കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണ്.
കുറ്റിയുടെ ഗ്രാഫ്റ്റിംഗ് ആണ് ഈ കാണുന്നത്.
അതെ അതെ.
അപ്പോൾ നമ്മളിത് ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര സമയം എടുക്കും ഇതൊന്ന് മുളച്ച് സെറ്റാവാൻ?
30 ദിവസം വേണം ആ മുള വരാനായിട്ട്.
ഒരു മാസം വേണം. അതൊരു പ്രത്യേക ഒരു കാലാവസ്ഥയിൽ നിർത്തണം, അതിനാ
അതെ, അത്യാവശ്യം തണൽ കൊടുത്ത് ഗ്രീനിൻ്റെ ഷെയ്ഡിൽ നിർത്താൻ പാടുള്ളൂ.
നിർത്തണം. അപ്പോൾ അതിന് നന വേണം, ആ സമയത്ത് നന കൊടുക്കണം.
നന കൊടുക്കണം.
ഇതാണ് ഗ്രാഫ്റ്റിംഗ് അല്ലേ?
അതെ അതെ.
ആ ഇതിലെല്ലാവരും ആ ഒരു പ്രോസസ്സിങ്ങിലാണ് കേട്ടോ നിലവിൽ. നമ്മൾ വിചാരിക്കും ഇവരെ നമ്മളെ തല്ലാൻ വേണ്ടിയിട്ട് വടിയൊക്കെ ആയിട്ട് ഇരിക്കുന്നതെന്ന് വിചാരിക്കും. പക്ഷെ അതൊന്നും അല്ല, ഇവര് കുരുമുളകിൻ്റെ തണ്ട് കട്ട് ചെയ്ത് അത് കെട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ കയ്യിലിരിക്കുന്ന തൈ ഇത്
ഇതാണ് കുറ്റിക്കുരുമുളക്, തിപ്പല്ലി ഗ്രാഫ്റ്റ് ചെയ്തേക്കണ കുറ്റിക്കുരുമുളക്.
കുറ്റിക്കുരുമുളക്.
അതെ അതെ അതെ.
ഈ സംഭവമാണ് ഇതായി മാറുന്നത്.
ഇതുപോലെ ആക്കിയെടുക്കാം, ഇതുപോലെ ആക്കിയെടുക്കാം.
ആ ആ ആ ആ ഓ തീർച്ചയായിട്ടും.
ഇത് സിംഗിൾ ഗ്രാഫ്റ്റാണ്, ഒറ്റ തൈയാണ്. ഇപ്പം മുളക് ഉണ്ടാക്കി കിടക്കണുണ്ടോ? ആ, ഇത് അതിൻ്റെ വേറൊരു വേർഷനാണ്.
തീർച്ചയായിട്ടും. അപ്പൊ ചെറിയ രീതിയിൽ കുറ്റിക്കുരുമുളക് നമുക്ക് വളർത്താം, വലിയ ടവറായിട്ടും വളർത്താം.
ഇത് നമ്മൾ ഇത് ഇതുപോലെ ആക്കിയെടുക്കാൻ പറ്റൂ.
ആഹാ
ഈ തൈയാണ് ഇതുപോലെ നിൽക്കുന്നത്.
നിൽക്കുന്നത്.
അതെ.
നമുക്കപ്പോൾ ഈ ഒരു തൈമേന്ന് നമുക്ക് ഏകദേശം എത്ര കിലോ അല്ലെങ്കിൽ എത്ര തിരി ഉണ്ടാവും?
ആ, നമുക്കൊരു തയ്യെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇതിനകത്ത് തന്നെ നമുക്ക് പല രീതികളുണ്ട്. മൂത്തേക്കണയുണ്ട്, ചെറിയ ഇളന്തിരിയുണ്ട്, ചെറിയ ഇപ്പോൾ പുതിയ തിരികൾ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു സൈക്കിൾ പ്രോസസ്സാണ്. ഇത് നമ്മൾ ഡെയിലി പറിച്ചുകൊണ്ടിരിക്കാൻ പറ്റിയതാണ്. അപ്പോൾ നമുക്കിത് ഒറ്റ തയ്യെന്ന് പറയുവാണെന്നുണ്ടെങ്കിൽ സിംഗിൾ ഒരു കണക്ക് പറയാൻ പറ്റില്ല.
ഇല്ല,
ഒരു 100 തയ്യെന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 3 to 5 kilo വരെയൊക്കെ ഒരു മാസം നമുക്ക് പറിക്കാൻ പറ്റും.
സൈക്കിൾ നമുക്ക് കിട്ടിയിരിക്കും.
ആ കിട്ടിയിരിക്കും, ഒരു മാസത്തിൽ നമുക്ക് കിട്ടിയിരിക്കും.
ആ
ഈ തയ്യെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം ഈ തയ്യെന്നായിരിക്കും.
ഓക്കെ,
അതുപോലെ ഒരു 100 തയ്യാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 3 to 5 kilo വരെയൊക്കെ നമുക്ക് നമ്മളിവിടെ ചെയ്തിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് റിസൾട്ട്.
തീർച്ചയായിട്ടും
ഒരു തയ്യ ഒരു ഇയർ ആയിട്ടുള്ള പ്ലാന്റിൽ നിന്ന്
നിങ്ങൾ നോക്കിയത് വെറും നമ്മുടെ ചെടിച്ചട്ടിയിലല്ല ഇത് സെറ്റ് ചെയ്തേക്കണ. ദേ ഈ ചെടിച്ചട്ടി സെറ്റ് ചെയ്ത് അതിന്മേലൊക്കെ നോക്കിയേ, കായ്കൾ ഉണ്ടായിക്കണ നോക്കിയേ, കുരുമുളക് ഉണ്ടായി നിൽക്കണ നോക്കിയേ, നോക്കിയതേ ഇതൊക്കെ നോക്കിയേ, വെറും ചെടിച്ചട്ടി തന്നെ ഇത്രയൊക്കെ ഉണ്ടായി കാണാം. അപ്പൊ നമ്മളിതിൻ്റെ വലിയൊരു ഡ്രമ്മിലേക്കോ അല്ലെങ്കിൽ
വലിയ ഡ്രമ്മിലേക്ക് മാറ്റി കഴിഞ്ഞാൽ റിസൾട്ട് കണ്ടില്ലേ, വ്യത്യാസമുണ്ട്,
കണ്ട വലിയ ഡ്രം ആവുന്നതനുസരിച്ച് റിസൾട്ട് ഉണ്ട്.
റിസൾട്ട് ഉണ്ട്.
നമുക്ക് നമ്മുടെ മുന്നിലുള്ള കാഴ്ചയാണ് കേട്ടോ
അതെ അതെ. ഇത് നമ്മൾ ചെറിയ ചട്ടിയിൽ വെച്ചേക്കണത് നമുക്ക് കൊടുത്തു വിടാനായിട്ടാണ്. കസ്റ്റമേഴ്സ് വരുമ്പോഴത്തേക്കും ചിലർക്ക് റെഡി ടു സാധനങ്ങൾ വേണം, അതുകൊണ്ട് നമ്മൾ കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് ചട്ടി ചെറിയ ചട്ടികൾ ചെയ്തേക്കണത്.
ചെയ്തു വെച്ചാണ്.
ഇത് നമ്മൾ കാണിക്കാനും നമ്മുടെ മദർ പ്ലാന്റുകളുമാണ് ഈ നിൽക്കുന്നത്.
ഇത് നമുക്ക് ആൾക്കാർക്ക് വന്നവർക്കുള്ള വിശ്വാസത.
അതെ അതെ അതെ. ഇത് കണ്ടോ, ഇതെല്ലാം ഇത് ഈ തിരി എല്ലാം ഇതിൽ നിന്നുള്ളതാണ്.
ഓ, ഇതെന്താ സംഭവം?
ഇത് കണ്ടോ, ഇത് നീലമുണ്ടി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ആ ലോങ് ആണല്ലോ സംഭവം.
അതെ അതെ അതെ. ഓരോ ഇനങ്ങളുണ്ട്, അതുപോലെ എല്ലാ ഇനങ്ങളും ഉണ്ട്. നമ്മളീ പറഞ്ഞ ഐറ്റംസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്.
ഇപ്പം ഞങ്ങളുണ്ടല്ല, ഏത് ഗാർഡനിൽ പോയാലും നഴ്സറി പോയാലും ചെടിയുമ്മ പൂവും അതേപോലെ തന്നെ ഇതേപോലെയുള്ള ഈ പ്ലാന്റുമ്മ കുരുമുളകും അതുപോലെ തന്നെ മാങ്ങയും അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായി നിൽക്കും, കൊല കുത്തി ഉണ്ടായി നിൽക്കും.
അതെ, ഓക്കെ ഓക്കെ.
ആ സമയം നമ്മൾ വീട്ടിൽ കൊണ്ടുപോയി ഇത് വച്ച് കഴിയുമ്പോൾ പൊതുവെ ഇതിൻ്റെ പകുതി പോലും ഉണ്ടാവാറില്ല. എന്തുകൊണ്ടാണ് അത്?
നമുക്കിതിന് പ്രോപ്പർ വളം കൊടുത്താൽ മാത്രം മതി. ഒരു പൂവ് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു വളം കൊടുത്ത് ഉണ്ടാക്കാൻ പറ്റിയ അല്ല കുരുമുളക്. നമുക്ക് അതിപ്പോൾ പല പല പൂവുണ്ടാകാനായിട്ട് ഓരോ മരുന്നുകൾ നഴ്സറിക്കാർ ഇടുന്നുണ്ട്. പക്ഷേ ഇത് നമുക്ക് നോർമലി ചാണകപ്പൊടി, വേപ്പിണ്ണാക്ക്, എല്ലുപൊടിയും സാധനങ്ങളും നാച്ചുറലായിട്ടുള്ള നമ്മൾ ജൈവവളങ്ങൾ മാത്രം യൂസ് ചെയ്താൽ മതി. ഞങ്ങളല്ലാണ്ട് ഇവിടെ വേറൊരു സാധനം യൂസ് ചെയ്യുന്നില്ല.
അപ്പൊ ഇത് എത്ര ടൈമിലാണ് ചെയ്യണത് നമ്മൾ?
നമ്മളൊരു മന്ത്ലി ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ 2 മാസം കൂടുമ്പോൾ 3 മാസം കൂടുമ്പോൾ എല്ലാം ചെയ്യാം. നമ്മൾ തൈകൾ ചെറിയ സാപ്ലിങ്സ് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു 4 മാസം ടു 5 മാസത്തിനുള്ളിൽ തിരികൾ വരും. ആ ആദ്യം വരുന്ന തിരികൾ നമ്മൾ നുള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ പ്ലാന്റുകൾ വലുതാവും. പ്ലാന്റ് വലുതായി കഴിഞ്ഞിട്ട് നമുക്ക് മുളകെടുത്താൽ മതി. ആ മുളകായി വരുമ്പോൾ നമ്മൾ അത്യാവശ്യം വളങ്ങളും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ നിന്നല്ല, നേഴ്സറി ഇരിക്കണ തന്നെയല്ല, വീട്ടിൽ കൊണ്ട് വെച്ചാലും മുളകുണ്ടാവും.
ഇതേപോലെ തന്നെ നിൽക്കുന്ന പറയണത്
മുളകുണ്ടാവും. വളം കൊടുക്കുക. നമ്മൾ എന്ത് സാധനം കൊണ്ട് വെച്ചിട്ട് നമ്മൾ അതിലേക്ക് നോക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു റിസൾട്ട് ഒരു സാധനത്തിൽ നിന്നും കിട്ടില്ല.
നല്ല.
നമ്മളതിനെ കെയർ ചെയ്യുക. കെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിക്ക് വളം തരും. അത്
അതുപോലെ തന്നെ നന നമ്മൾ എത്ര ടൈമിൽ ഒരു ദിവസത്തിൽ ഈ വേനൽക്കാലത്തൊക്കെ എത്ര പ്രാവശ്യം?
2 നേരം കൊടുക്കുക. കുരുമുളക് നനയ്ക്കുമ്പോൾ മൊത്തത്തിൽ നനയ്ക്കുക. കാരണം ഇതിൻ്റെ പരാഗണം നനക്കണത് വെള്ളത്തിൽ കൂടിയാണ്. തിരികൾ നനഞ്ഞ് കഴിഞ്ഞാൽ മാത്രമാണ് മുളകുകൾ പിടിക്കുകയുള്ളൂ. വെറുതെ എല്ലാവരും വിളിച്ചിട്ട് പറയാറുണ്ട് മുളകിൽ തിരി ഇട്ടിട്ടുണ്ട്, പക്ഷെ മുളക് പിടിക്കണമെന്ന്. മുളക് പിടിക്കണം എന്നുണ്ടെങ്കിൽ തിരി നനയണം. പരാഗണം വെള്ളത്തിൽ കൂടിയാണ്. സോ അതെ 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 അതെ.
അതായത് വെള്ളം ശരിക്കും ഒന്ന് കുളിപ്പിക്കാന്ന് പറയും, വെള്ളം പൈപ്പിലടിച്ച് കുളിപ്പിക്കുക.
ആ അതെ, നമുക്ക് തോന്നുന്ന പോലെ 12 മണിക്കൊന്നും ചെയ്തിട്ട് കാര്യമില്ല.
ആ
നമ്മൾ നോർമലി രാവിലെ വൈകിട്ടും, അത് രാവിലെ ആണെന്നുണ്ടെങ്കിൽ ഒരു 7:30 8 മണിക്കുള്ളിൽ ചെയ്യുക.
ആ ആ
വൈകിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു 5:30-ക്ക് ശേഷം 6 മണിയോട് കൂടി ചെയ്താൽ മതി നമ്മൾ. അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് സമയം.
അപ്പൊ അങ്ങനെ അപ്പൊ ഇതേപോലെ നീളത്തില് ഇതേപോലെ ഇങ്ങനെ മണി മണി പോലെ ഇങ്ങനെ ഉണ്ടായി നിൽക്കും.
അതെ അതെ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതിനകത്തിപ്പോൾ ഈ ഇത് കണ്ടോ, ഇതിനകത്തിപ്പോൾ ഈ ഒരു സിംഗിൾ തൈ അത് ഇതിലിപ്പോൾ മൂത്ത് കിടക്കണ മുളക് ഇത് കണ്ടോ, ഇതിനകത്ത് വേറെ തിരി പൊട്ടിയേക്കണ കണ്ടോ, കണ്ടോ, ഇതുപോലെ ഉണ്ടാക്കി കിട്ടും.
ആ പുതിയത് വന്നതാ കാണുന്നത്. അപ്പൊ ഈ ഒരു 365 ദിവസം ഇങ്ങനെ സിംഗ.
ഞങ്ങളിതിനകത്ത് വേറെ ഒന്നും ചെയ്യുന്നില്ല. അതെ, ഞങ്ങളിതിനകത്ത് വേറെ ഒന്നും ചെയ്യുന്നില്ല. നോർമലി പിന്നെ ഈ വളങ്ങൾ ഇട്ട് കൊടുക്കണതിൻ്റെ വേറെ എക്സ്ട്രാ നമ്മൾ പച്ചച്ചാണകം കടലപ്പിണ്ണാക്കും വേപ്പിണ്ണാക്കും കൂടെ പുളിപ്പിച്ചൊഴിക്കും. ഇതുള്ളൂ വളം ഇതിനകത്ത്. അല്ലാണ്ട് ഇതിനകത്ത് വേറെ രാസങ്ങളൊന്നും ഞങ്ങൾ കയറ്റി ഇതിനകത്ത് മുളകുണ്ടാക്കാൻ വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
അല്ലാണ്ട് ഘടകക്രിയകളൊന്നും ചെയ്യണില്ല. നമ്മൾ പറയണത് ഇതുപോലൊക്കെ ചെയ്തു കൊടുത്താൽ മതി,
അതെ, വളം കൊടുത്തു കഴിഞ്ഞാൽ മുളകുണ്ടാവും.
ഇതുപോലെ കയറി വന്നോളും.
അതെ,
ഇപ്പൊ നമ്മൾ തിപ്പല്ലിയിൽ ഓൾറെഡി ഗ്രാഫ്റ്റഡ് കണ്ട്, ഇപ്പൊ ഇതെന്തത്?
ഇത് പതി വെച്ചേക്കണ കണ്ടില്ലേ, അതിൻ്റെ ഒരു വേറെ വേർഷനാണ്.
ഉവ്വ,
നമ്മൾ തണ്ട് കുത്തി മുളപ്പിക്കുന്നതാണ് തൈ.
നേരെ സ്ട്രൈറ്റ് മണ്ണി കുത്തിയിട്ടുള്ള.
അതെ, തണ്ട് കുത്തി മുളപ്പിക്കുന്നതാണ്. ഇതും ബെറ്റർ തന്നെയാണ്, നല്ല ഐറ്റം തന്നെയാണ്.
ഇതിന് മൂവ്മെന്റ് ഉണ്ടാ?
ഇതിന് മൂവ്മെൻ്റ് ഉണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, അത്യാവശ്യം ഉണ്ടല്ലേ?
പതി വെച്ചേക്കണതെല്ലാം സെയിം തന്നെയാണ്. അതിന് കുറച്ചുകൂടെ വളർച്ച കൂടുതലുണ്ടെന്ന് മാത്രം.
ഉള്ളു. അതിന് അങ്ങനെ വയ്ക്കുമ്പോൾ കുറച്ച് വളർച്ച കൂടുതൽ കാണിക്കുന്നുണ്ട്.
അതെ, പതി വെക്കുമ്പോഴത്തേക്കും വളർച്ച ഉണ്ടാവും.
ഇതിനൊന്നും ആവശ്യക്കാരുണ്ടായാലും ഈ ഐറ്റംസ് എല്ലാം തന്നെ അവിടെയൊക്കെ പുതിയതായിട്ട് ഇത് പമ്പ് കുത്തി വെച്ചാൽ കണ്ട.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒരുപാടുണ്ട്.
ഇതെന്താ തയ്യത്?
അത് നമ്മൾ പന്നിയൂരാണ്.